സർക്കാരുമായുള്ള തർക്കത്തിനിടെ ഒരു ഓർഡിനൻസിൽ സംസ്ഥാനത്ത് Governor ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ളത്. ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസിനാണ് Governor ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. വി എ ഗിരീഷുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ഈ സർക്കാർ Governor തർക്കം ഒരു ഭാഗത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. വിവാദ ഓർഡിനൻസുകളുടെ ബില്ലുകളുടെ കാര്യത്തിലൊക്കെ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കോടതിയിലേക്ക് ആ വ്യവഹാരങ്ങളൊക്കെ എത്തിയതാണ്. അതിനിടയിലാണല്ലോ ഇപ്പോൾ ഈ ഓർഡിനൻസിലെ ഒപ്പിടൽ. ഗിരീഷ്.
ഉന്മേഷ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന മന്ത്രിസഭ പാസാക്കിയ ഓർഡിനൻസിലാണ് ഇപ്പോൾ Governor അംഗീകാരം നൽകിയിരിക്കുന്നത്. സർക്കാരുമായുള്ള പോര് തുടരുന്നതിനിടയിൽ തന്നെയാണ് ഗവർണറുടെ ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. രണ്ട് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഈ തർക്കം, സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ Governor ഏതായാലും ഈ നിയമ ഭേദഗതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾക്ക് ജി എസ് ടി നിർണ്ണയിക്കുന്നതിൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഈ ഓർഡിനൻസ്. അൻപതാമത് ജി എസ് ടി കൗൺസിലിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തരത്തിലുള്ള ഭേദഗതി ഈ നിയമത്തിൽ കൊണ്ടുവന്നത്. ഓൺലൈൻ ഗെയിമുകൾക്ക് നികുതി ഇരുപത്തെട്ട് ശതമാനമായി നിശ്ചയിച്ചുകൊണ്ടുള്ള ഓർഡിനൻസ് ആണ് ഇപ്പോൾ ഗവർണർക്ക് സർക്കാർ അയച്ചിരുന്നത്.
ശരി
ഇത് ഒരാഴ്ച മുമ്പാണ് ഗവർണർക്ക് അയച്ചത്. ഇതാണ് ഇപ്പോൾ Governor അംഗീകരിച്ചിരിക്കുന്നത്. ഉന്മേഷ്.
ശരി ഗിരീഷ്, ഏതായാലും ഈ ഓർഡിനൻസിൽ Governor ഇപ്പോൾ ഒപ്പിട്ടിരിക്കുകയാണ്. വി എ ഗിരീഷാണ് വാർത്ത നൽകിയത്.